ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന മറ്റ് പ്രമുഖ വ്യക്തികളെ, സുഹൃത്തുക്കളെ, ആദ്യമായി ഇങ്ങനെയൊരു ഒരു സെമിനാറിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ഇതിൻ്റെ സംഘാടകരായ എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഇങ്ങനെയൊരു വിഷയം പല കോണുകളിലൂടെ ഇതിനെ സമീപിക്കുന്നവരെ ഒത്തൊരുമിച്ച് കൊണ്ടുവന്ന് ഇങ്ങനൊരു വിഷയം അവതരിപ്പിച്ചതിൽ ഈ സംഘടനയോട് അതിൻ്റെ അഭിനന്ദനം രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചും ഞാൻ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, solidarity എന്ന സംഘടനയുടെ അസ്തിത്വത്തിനെ തന്നെ എതിർക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എൻ്റെ വിശ്വാസം, എൻ്റെ തിരിച്ചറിവ്, ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു മതത്തിനെ മാത്രം കേന്ദ്രീകരിച്ചും ഒരു മതത്തിലെ അംഗങ്ങൾ മാത്രം ബഹുഭൂരിപക്ഷം ആയി അംഗങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന വിശ്വാസത്തിൻ്റെ തലത്തിൽ തീർച്ചയായിട്ടും നിലനിൽക്കാം. പക്ഷേ ആ സംഘടന രാഷ്ട്രീയ സാമൂഹ്യ പ്രതി മേഖലകളിലേക്ക്, ഭൂമികകളിലേക്ക് പ്രവേശിക്കുന്നതിനോട് ഞാൻ അടിസ്ഥാനപരമായി എതിർപ്പുള്ള ആളാണ്. സോളിഡാരിറ്റിയോടും ആർ എസ് എസിനോടും ഒക്കെ ഉള്ള എൻ്റെ എതിർപ്പ് പ്രധാനമായി അടിസ്ഥാനപരമായി ഇതാണ്. പക്ഷെ അതുകൊണ്ട് നിങ്ങളുടെ സംഘ വേദികളിൽ വരാതിരിക്കുകയോ നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതാതിരിക്കുകയോ ഞാൻ ചെയ്യുന്നില്ല. കാരണം നിങ്ങളുടെ മാത്രമല്ല, ആർ എസ് എസിൻ്റെ ആയാലും. പക്ഷേ അടിസ്ഥാനപരമായി വിയോജിപ്പ് നിങ്ങളോട് നിങ്ങളുടെ മുമ്പിൽ സമക്ഷം തന്നെ പറയാൻ ഈ വേദി ലഭിച്ചത് തന്നെ എനിക്ക് തോന്നുന്നത് വലിയ കാര്യമാണ്. ഇനി നമ്മുടെ വിഷയം അതിലൊരു പല തലങ്ങളിലേക്ക് പോയി. ഇത് ശ്രീ കെ എം റോയ് വികസനവും മാധ്യമം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് വികസനം എന്നുള്ള സങ്കല്പനത്തിലേക്ക് പ്രതിഭാസത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അതിനു മുമ്പ് എനിക്കതിൽ ചില കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും അതിനു മുമ്പായിട്ട് എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ മാധ്യമരംഗം ശ്രീ അബ്ദുൾ അബ്ദുറഹ്മാൻ സാഹിബ് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ മാധ്യമരംഗം ഇന്ന് ലോകമാകെ ഒരു വിസ്ഫോടനത്തിൻ്റെ, വൈജ്ഞാനിക വിസ്ഫോടനത്തിൻ്റെയും സാങ്കേതിക വിദ്യ വിസ്ഫോടനത്തിൻ്റെയും ഒക്കെ ഒരു ഒരു മധ്യത്തിലാണ്. മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം മാധ്യമ ലോകം നമ്മളുടെ ജീവിതത്തെ സ്പർശിക്കുക മാത്രമല്ല, മാറ്റിത്തീർക്കുകയും ഒരുപക്ഷെ ചിലപ്പോൾ അടിയിളക്കിക്കൊണ്ട് പോകുന്ന തരത്തിലുള്ള കൊടുങ്കാറ്റുകളായി മാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി അതൊരു വലിയ നേട്ടത്തിൻ്റെ പാതയിലാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് ലോകത്തെ ഒരുപക്ഷെ മാധ്യമങ്ങൾ തുടങ്ങിയ കാലം മുതലുള്ള അതിൻ്റെ ഒരു പ്രധാന ദൗത്യം ദൂരത്തെയും സമയത്തെയും കീഴടക്കാനുള്ള അതിൻ്റെ അതിൻ്റെ ഓട്ടം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദൗത്യം ഒരു വലിയ പരിധിവരെ വിജയിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ തലമുറ ഇന്നിവിടെ കഴിയുന്നത്. ലോകത്തിൻ്റെ ഏത് മൂലയിൽ നടക്കുന്ന ഏത് സംഭവങ്ങളും ഇന്ന് മറ്റൊരു മൂലയിൽ, ഭൂഖണ്ഡങ്ങൾക്കകലെ, കടലുകൾക്കകലെ ഒക്കെ എത്തുന്നുണ്ടെങ്കിൽ അതൊരു മഹാനേട്ടമാണ്, നമ്മൾ ആഘോഷിക്കേണ്ട നേട്ടമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് ജപ്പാനിലെ സുനാമിയെപ്പറ്റി നിരന്തരമായ കവറേജ് ഈ കൊച്ചു കേരളത്തിലിരുന്നുകൊണ്ട് കാണണമെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ മാധ്യമത്തിൻ്റെ, മാധ്യമ ലോകത്തിൻ്റെ, അതും പ്രാന്തവൽക്കരിക്കപ്പെട്ട മാധ്യമത്തിൻ്റെ മാത്രമല്ല, വളരെയധികം അപലപിക്കപ്പെട്ട മാധ്യമ മുഖ്യധാരയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേട്ടമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ തീർച്ചയായിട്ടും ആ നേട്ടത്തിന് പിന്നിൽ മൂലധനമുണ്ട്. അത് സമ്മതിക്കാം, നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ആ മൂലധനത്തിൻ്റെ സംഭാവന. ആ മൂലധനം താൽ വളർത്തപ്പെട്ട സാങ്കേതിക വിദ്യയുടെ സഹായം ഒരുപക്ഷെ വളരെ കാൽപ്പനികവുമായിട്ടും ആദർശ ധീരതയോടെയൊക്കെ നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്. മൂലധനത്തിനെ തള്ളിക്കളയണം, പരസ്യത്തെ തള്ളിക്കളയണം, കച്ചവടത്തെ തള്ളിക്കളയണം. പക്ഷേ ഇതൊന്നുമില്ലാതെ ഈ മാധ്യമം ഇന്ന് കണ്ടെത്തിയിരിക്കുന്ന, ഇന്ന് കൈവരിച്ചിരിക്കുന്ന നേട്ടം നേരത്തെ പറഞ്ഞ മുഖ്യധാരാ മാധ്യമത്തിന്റെ മാത്രമല്ല. ഞാൻ തീർച്ചയായിട്ടും ശ്രീ കെ എം റോയോട് വിയോജിക്കുന്നത്, ഇത് മുഖ്യ മാധ്യമങ്ങളെല്ലാം തള്ളപ്പെട്ടു എന്ന് പറയുമ്പോഴും മാധ്യമങ്ങളുടെ തന്നെ വിജയമാണ് ഫേസ്ബുക്കിൻ്റെയും അല്ലെങ്കിൽ ഗൂഗിളിൻ്റെയും ഇതെല്ലാം ഇവയെല്ലാം അടങ്ങുന്ന ഒരു വലിയ ഒരു വലിയ ലോ കുടുംബമാണ് മാധ്യമം. പക്ഷേ ഒരുപക്ഷെ അതിലെ ചില ധാരകൾ കാലഹരണപ്പെട്ടു പോയിരിക്കാം, ചില ധാരകൾ അതിൻ്റെ അതിൻ്റെ പ്രവർത്തനക്ഷമതയുടെ കുറവ് മൂലം അത് കൂടുതൽ കൂടുതൽ എന്താ പറയുക പ്രാന്തവൽക്കരിക്കപ്പെട്ടു പോയിരിക്കാം, ചിലപ്പോൾ അത് അത് അവഗണിക്കപ്പെട്ടു പോയിരിക്കാം, ചിലപ്പോൾ അപ്രസക്തമായി പോയിരിക്കാം. പക്ഷേ പൊതുവെ ഇത് മാധ്യമലോകത്തിൻ്റെ ഈ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന, ലോകമാകെ എത്താൻ കഴിയുന്ന ഈ മാധ്യമത്തിൻ്റെ, മാധ്യമ ലോകത്തിൻ്റെ തന്നെ വിജയമാണ്. അത് ഈ വൻകിട വിവരങ്ങൾ അറിയിക്കുക മാത്രമല്ല, നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ അടച്ചിട്ടപ്പെട്ട സമൂഹങ്ങളിൽ വിപ്ലവങ്ങൾ സൃഷ്ടിക്കാനും ജനങ്ങളെ തെരുവുകളിലേക്ക് ആനയിക്കാനും സ്വേച്ഛാധിപതികളെ തുരത്താനും അവരെ ഭീഷ അവരെ ഭയപ്പെടുത്താനും ഒക്കെ കഴിയുന്ന രംഗ തലത്തിലേക്ക് ലോകത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഈ പുതിയ സാങ്കേതിക വിദ്യ, നേരത്തെ ഫേസ്ബുക്കും മറ്റൊരു ശൂന്യതയിൽ നിന്നുണ്ടായതല്ല, ഒരുപാട് പശ്ചാത്തലത്തിൻ്റെ മൂലധനത്തിൻ്റെ സഹായത്തോടു കൂടിയും സാങ്കേതിക വിദ്യയുടെ ഒരുപാട് മുൻ പടവുകളുടെയും ഒക്കെ കയറി വന്ന ഒരു സാങ്കേതിക ഒരു അതുകൊണ്ടതൊരു ഒരു ഒരു എന്താ പറയുക ഒരു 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 മാർജിനൽ മാധ്യമം മാത്രമല്ല, മുഖ്യധാരാ വികസനത്തിന്റെ തന്നെ സദ്ഫലങ്ങൾ കൊണ്ട് വളർന്ന, വികസിച്ച, കണ്ടുപിടിക്കപ്പെട്ട, പ്രയോഗവൽക്കരിക്കപ്പെട്ട ഒരു മാധ്യമമാണ് ഫേസ്ബുക്കും ഗൂഗിളും. അതുകൊണ്ട് ഫേസ്ബുക്കും ഗൂഗിളും കൊള്ളാം, മറ്റേ ഇതെല്ലാം മോശമാണ് എന്ന് പറയുന്നത് വളരെ ന്യൂനവൽക്കരിച്ച് കാര്യങ്ങൾ കാണുന്ന പോലെ ഇരിക്കും. അതൊരു വിഷയം. പിന്നെ മാധ്യമങ്ങൾ തീർച്ചയായിട്ടും വിമർശനം ഒരുപാട് വിമർശനം അർഹിക്കുന്നതാണ്. ഞാൻ തന്നെ പലപ്പോഴും പലയിടത്തും എഴുതാനൊക്കെ എനിക്കതിന് ഒരു അവസരം കിട്ടിയിട്ടുമുണ്ട്. പലതരത്തിലുള്ള വിമർശനങ്ങൾ, അതൊരു പുതിയ കാര്യവുമല്ല. മാധ്യമങ്ങൾ എങ്ങനെ വ്യവസായത്തിന്റെ ഭാഗമായി മാറിയോ, പതിനേഴാം നൂറ്റാണ്ട് പതിനെട്ടാം നൂറ്റാണ്ട് കഴിഞ്ഞ് വ്യവസായ വിപ്ലവത്തിന് ശേഷം ലോക മാധ്യമ ലോകം കൂടുതൽ കൂടുതൽ വ്യവസായവൽക്കരിക്കപ്പെടുകയും ചെയ്ത അന്നു മുതൽ കച്ചവടവൽക്കരണത്തെക്കുറിച്ചും അതിൻ്റെ പലതരത്തിലുള്ള എന്താ പറയുക പൈങ്കിളിവൽക്കരണത്തിൻ്റെയും നിസ്സാരവൽക്കരണത്തിൻ്റെയും ഒക്കെ വിമർശനങ്ങൾ ഈ മാധ്യമ ലോകം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇന്ന് ഒരു പക്ഷേ ഈ വ്യവസാ വ്യാവസായിക മൂലധനത്തിൻ്റെയും ടെക്നോളജിയുടെയും ഒക്കെ വലിയ വികാസം പ്രാപിച്ച ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഇത്തരം വിമർശനങ്ങൾ കൂടുതൽ അതിനെ വിമർശന വിധേയമാക്കിയിട്ടുണ്ടാകാം എന്നുള്ളതും ശരിയാണ്. പക്ഷേ ഇതൊരു പുതിയ കാര്യമല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പതിനേഴ് പതിനെട്ട് പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ നമ്മൾ ഇന്ന് ഈ മാധ്യമങ്ങളെ പറ്റി പറയുന്ന, വൻകിട മാധ്യമങ്ങളെ പറ്റി പറയുന്ന എല്ലാ വിമർശനങ്ങളും ഒന്നൊഴിയാതെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ കാലഘട്ടത്തിലെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ, അതായത് വ്യവസായവൽക്കരണം, വ്യവസായ വിപ്ലവത്തിനോടൊപ്പം വളർന്ന പിന്നെ മാധ്യമരംഗത്തെപ്പറ്റി നമ്മൾ ഉന്നയിക്കുന്ന പിന്നെ അന്നുന്നയിച്ച വിമർശനങ്ങളും ഇന്നുന്നയിച്ച വിമർശനങ്ങളും തമ്മിലുള്ള സാമ്യം നിങ്ങളെ അമ്പരപ്പിക്കും എന്നുള്ളതാണ് സത്യം. Kerala ത്തിലെ പോലും ഈ വിമർശനങ്ങൾക്കൊക്കെ പത്തൊമ്പത് ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പിന്നെ ഇതിൻ്റെ അവസാനം അല്ലെങ്കിൽ ഇപ്പൊ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയും മറ്റും പിന്നെ പത്രപ്രവർത്തനം ആരംഭിച്ച ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ലേഖനം, ഇരുപത്തൊന്നാം വയസ്സിൽ അദ്ദേഹം എഴുതിയ ആദ്യത്തെ ലേഖനം മാധ്യമ വിമർശനത്തിന്റെ കടുത്ത നിശിതമായിട്ടുള്ള ഒരു മാധ്യമ വിമർശനമാണ്. വാസ്തവത്തിൽ അതിൽ പറയുന്ന പരാക്ഷേപ കാലക്ഷേപം മുതൽ മറ്റുള്ളവരെ കുറ്റം പറയുക, അപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ പറയുക, പിന്നെ സമൂഹത്തിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ നിന്ന് മാറി വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പിന്നാലെ പോവുക മുതലായ ഒട്ടേറെ ആരോപണങ്ങളെല്ലാം അന്ന് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നു. കാലം ഒരു നൂറ് വർഷത്തിൽ കൂടുതലായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് ഇതുകൊണ്ട് പറയുന്നത് ഇന്ന് പറയുന്ന ഉന്നയിക്കുന്ന വിമർശനങ്ങളൊന്നും അപ്രസക്തമാണെന്നൊന്നുമല്ല ഉദ്ദേശം. പക്ഷേ ഇത് കൂടുതൽ യാഥാർത്ഥ്യബോധത്തോടെ കണ്ടില്ലെങ്കിൽ ഇന്നോ ഇന്നലെയോ ഇന്നലെ പിന്നെ മാധ്യമങ്ങൾക്ക് വന്ന, മാധ്യമപ്രവർത്തകർക്ക് വന്ന ഏതോ ഒരു ചുതിയുടെ ഒരു ഭീകരമുഖമാണ് നമ്മളിന്ന് കാണുന്നത് എന്നുള്ള വളരെ പിന്നെ പിന്നെ ഒരു തരം ഷോർട്ട് സൈറ്റഡ് ആയിട്ടുള്ള വളരെ ഹ്രസ്വദൃക്കായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ഇത് എവിടെയാണ് ഇതിനെ പ്ലേസ് ചെയ്യേണ്ടത്? അതോടുകൂടി പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിമർശനങ്ങളെല്ലാം അതിവിടെ പലരും ചൂണ്ടിക്കാണിച്ചു, ഈ വിമർശനങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ പോലും എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ, ഞാൻ പറയുന്നത് ഫേസ്ബുക്കോ ഗൂഗിളിനോ മറ്റോ എന്ന് പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മാറി നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങളുടെ മാത്രം നേട്ടമല്ല, വൻകിട മാധ്യമങ്ങളായാലും മുഖ്യധാരാ മാധ്യമങ്ങളായാലും എല്ലാ വിമർശനങ്ങളുമുണ്ട്. അത് തെറ്റുകൾ ഒരുപാട് ചെയ്യുന്നുണ്ടെങ്കിലും ഒരുപാട് ശരികളത് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെപ്പറ്റി എനിക്ക് സംശയമേ ഇല്ല. ഇന്ന് നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ ഒട്ടേറെ നമ്മുടെ മുമ്പിലുള്ള അഴിമതിയുടെ കാര്യമായാലും പിന്നെ മറ്റു പലതരത്തിലുള്ള പിന്നെ വർഗീയതയുടെ കാര്യത്തിലായാലും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ടൈംസ് ഓഫ് ഇന്ത്യ പോലെ ഒരു പത്രമാണ് വാസ്തവത്തിൽ പിന്നെ ഗുജറാത്തിലെ ഭീകരത, ഗുജറാത്തിലെ പിന്നെ വർഗീയ ഭീകരത ഇന്ന് ഇന്ത്യയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ആ കാലത്ത് ഇന്ത്യയുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നതെങ്കിൽ എൻ ഡി ടി വി പോലെ ഒരു ടെലിവിഷൻ ചാനലാണ് അത് പ്രവർത്തിച്ചത് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇന്നും ഒന്നൊഴിയാതെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ ആയാലും ആദർശ് ഫ്ലാറ്റ്സിൻ്റെ ആയാലും എല്ലാം ഓരോ തെറ്റുകളും കുറവുകളും ന്യൂനതകളും ഇന്ന് നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? നിർഭാഗ്യവശാൽ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ തന്നെയാണ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട സത്യമാണ്. അതുപോലെ മാധ്യമങ്ങൾ മുഴുവൻ ഇതിന്റെ ഭാഗമായി അല്ലെങ്കിൽ എന്താ പറയുന്നത് പിന്നെ നിരറാടിയ ടേപ്പുകളിൽ പെട്ടുപോയി എന്ന് പറയുന്നത് തെറ്റായ കാഴ്ചപ്പാടാണ്. എല്ലാ കാലത്തും മാധ്യമരംഗത്ത് അധികാരികളുമായിട്ടും പണ പിന്നെ പണച്ചാക്കുകളുമായിട്ടും അല്ലെങ്കിൽ തെറ്റുകാരുമായിട്ടും ഒക്കെ ചാർച്ചയുണ്ടായിരുന്ന പത്രപ്രവർത്തകരും പത്രങ്ങളും മാധ്യമങ്ങളും എല്ലാം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അത് അതൊരു പ്രത്യേകമായിട്ടുള്ള മറ്റ് പല തൊഴിലുകളും പോലെ ഈ തൊഴിലിലും ചീമുട്ടകളുണ്ട്, തെറ്റായി നടക്കുന്നവരുണ്ട്, ഇതൊക്കെ ഇന്നും ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് ബർഖാദത്തിൻ്റെയും വീർ സാങ്വിയുടെ ഒക്കെ കാര്യം. പക്ഷേ ഈ ബർഖാദത്തും വീർ സാങ്വിയും അല്ലെങ്കിൽ മറ്റു രണ്ട് മൂന്ന് പത്രപ്രവർത്തകർ ഒഴിച്ചാൽ കുറേ അധികം പത്ര ഇവിടെ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ പിന്നെ നമ്മുടെ മലയാള അഭിമാനകരമായിട്ടുള്ള കാര്യം മലയാളികളായിട്ടുള്ള പിന്നെ ഗോപികൃഷ്ണനായാലും മനു ജോസഫായാലും മറ്റു പ്രധാനപ്പെട്ട മാഗസീനുകളായ ഓപ്പൺ മാഗസീനായാലും തെഹൽക്ക മാഗസീനായാലും മറ്റ് പല ടെലിവിഷൻ ചാനലുകളായാലും ഇതെല്ലാം പുറത്തു കൊണ്ടുവന്നത് മാധ്യമരംഗത്തെ പ്രധാനപ്പെട്ട പലരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരവും നിങ്ങളുടെ ലോകത്തിന് മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ, നമ്മുടെ എല്ലാം മുമ്പിൽ എത്തിച്ചത് ആരാണ്? ഈ മാധ്യമങ്ങളാണ്, ഈ മാധ്യമ പ്രവർത്തകർ തന്നെയാണ് മാധ്യമരംഗത്തെ പ്രധാനപ്പെട്ട പ്രവർത്തകർ. അതും വളരെ നേരത്തെ പറഞ്ഞ പോലെ മാറി നിൽക്കുന്ന പ്രാന്തങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട മുഖ്യധാരാ മാധ്യമങ്ങളാണ് ഇവയെല്ലാം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള സത്യം നമ്മൾ കാണാതിരുന്നു കൂടാ എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഈ kerala ത്തിലെ മാധ്യമങ്ങളെ പറ്റിയായാലും പിന്നെ ദേശീയ മാധ്യമങ്ങളെ പറ്റിയായാലും വളരെ വല്ലപ്പോഴുമാണ് ഇതുപോലെ മനുഷ്യ ജീവിതത്തെ അല്ലെങ്കിൽ നിസ്സഹായനായ മനുഷ്യന്റെ പ്രശ്നങ്ങളെ കൈ പിന്നെ കൈകാര്യം ചെയ്യുന്നത്, അവർ അത് അതിനുള്ള ഇടം നൽകുന്നത് എന്നുള്ള ഒരു വലിയ പരിധി വരെ ശരിയാവാം. തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ മൂലധനത്തിന്റെ സൃഷ്ടിയായ മൂലധനത്തിന്റെ ഉൽപ്പന്നമായിട്ടുള്ള ഒരു വ്യവസായം മൂലധനത്തിന്റെ നിയമങ്ങൾ പാലിക്കുന്നത് അത്ഭുതപ്പെടേണ്ട കാര്യമല്ല, അതങ്ങനെ വരൂ. പക്ഷേ അവിടെ നിന്നുകൊണ്ട്, ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്തിട്ടില്ല എന്നങ്ങനെ നമുക്ക് പറയാൻ പറ്റും. ഒരുപക്ഷെ എൻഡോസൾഫാൻ പോലത്തെ അതൊരു ഒറ്റപ്പെട്ട ഉദാഹരണം പോലെ ആണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. കാരണം kerala ത്തിൽ സമീപകാലത്ത് നടന്ന സൂക്ഷ്മ രാഷ്ട്രീയത്തിൻ്റെതായും സൂക്ഷ്മ പ്രതിരോധങ്ങളുടെയും ചരിത്രമെടുത്താൽ ഒന്നൊഴിയാതെ എല്ലാം മുഖ്യധാരാ മാധ്യമങ്ങളിൽ വളരെ വളരെ പിന്നെ മികച്ച ഇടം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കണക്കുകൾ ചൂണ്ടിക്കാണിച്ച് എനിക്ക് തെളിയിക്കാനാവും. എൻഡോസൾഫാൻ മാത്രമല്ല, ചെങ്ങറ സമരമായാലും അതിനുശേഷം മൂലമ്പള്ളി, ഈ പറഞ്ഞ പോലെ മൂലമ്പള്ളി വാസ്തവത്തിൽ ഇന്ന് കേരളം മുഴുവൻ അറിയുന്ന ഒരു സംഭവമാക്കി മാറ്റിയത് കേരളത്തിലെ ഈ അപലപിക്കപ്പെട്ട അല്ലെങ്കിൽ വളരെയധികം വിമർശിക്കപ്പെട്ട മുഖ്യധാര മാധ്യമങ്ങൾ തന്നെയാണ് എന്നുള്ളതിനെപ്പറ്റി ഒരു സംശയവുമില്ല. ഏറ്റവും അവസാനം ഈ അടുത്ത് ഇന്നലെ ഇറങ്ങിയ മാതൃഭൂമി വാരാന്ത പതിപ്പിലായാലും മാതൃഭൂമി ആഴ്ച പതിപ്പിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട ലേഖനം പിന്നെ മൂലമ്പള്ളിയെ പറ്റിയാണ്. ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ അവാർഡ് നിശ്ചയിക്കുന്ന ഒരു ജൂറിയിൽ അംഗമായിരുന്നു ഞാൻ. അത് പരിസ്ഥിതി സംബന്ധിച്ചുള്ള അവാർഡായിരുന്നു. ഒരുപക്ഷെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകനെ സംബന്ധിച്ചോളം ഏറ്റവും അഭിമാനം തോന്നിയ ഒരു നിമിഷമായിരുന്നു. എത്രമാത്രം റിപ്പോർട്ടുകളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, അത് മുഖ്യധാരാ മാധ്യമമായാലും ചെറുകിട മാധ്യമമായാലും ഇത്രയും വിശാലമായിട്ട് ഇത്രയും വിശദമായിട്ട് പരിസ്ഥിതി പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഞാൻ പറയുന്നത് എല്ലാം വളരെ എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ഥിതിയാണെന്നോ അല്ലെങ്കിൽ വേണ്ട പോലെ ചെയ്യുന്നു ചെയ്യുന്നില്ലയോ ഒന്നുമല്ല. പക്ഷേ കണ്ണടച്ച് വളരെ പക്ഷപാതപരമായി കാര്യങ്ങളെ സമീപിക്കുന്നത് വളരെ വളരെ വലിയ തെറ്റാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാതിരിക്കാൻ വയ്യ. ഇതിനു മുമ്പായാലും ചെങ്ങറ മാത്രമല്ല, അതിനു മുമ്പ് മുത്തങ്ങ സമരമായാലും ആദിവാസികളുടെ സമരമായാലും ഒരുപക്ഷെ കേരളത്തിലെ പോലെ ഇത്രയധികം വിശദമായിട്ട് ഇത്രയും ഇത്രയധികം സമഗ്രമായിട്ട് ഈ പ്രശ്നങ്ങൾ ഒരുപക്ഷെ അതിലൊരു കച്ചവട കണ്ണുണ്ടാവാം, അതിൽ ഉപരിപ്ലവതയുടെ അംശമുണ്ടാകാം, രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടാകാം, ചിലപ്പോൾ തെറ്റായ ചില മാധ്യമ വഴക്കങ്ങളുണ്ടാകാം. പക്ഷേ മാധ്യമങ്ങൾ അവ അവയുടെ അതായത് അതിലെ ഇരകളുടെ അതിലെ പിന്നെ വിക്ടിംസ് ആയവരുടെ പക്ഷത്ത് നിന്ന് തന്നെയാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു വലിയ പരിധി വരെ ഇവയെല്ലാം റിപ്പോർട്ട് ചെയ്തതെന്നുള്ളത് തെളിവുകളോടെ തന്നെ ഹാജരാക്കാൻ ഒരു പ്രയാസമുള്ള കാര്യമില്ല. പക്ഷേ തീർച്ചയായിട്ടും അത് മാത്രമല്ല പിന്നെ കേരള സമൂഹത്തിൽ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ എന്നുള്ളതുകൊണ്ട് ഒരുപക്ഷെ സ്പേസിന്റെ കാര്യത്തിൽ ചില ദിവസങ്ങൾ കുറഞ്ഞു പോകാം, ചില ദിവസങ്ങൾ കൂടിപ്പോകാം എന്നുള്ളതിനപ്പുറത്ത് ഒരു ഒരു അടച്ചാക്ഷേപിക്കുന്ന, കേരളത്തിലെ മാധ്യമങ്ങളെ അല്ല ഇന്ത്യയിലെ മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള കാഴ്ചപ്പാട് അല്ലെങ്കിൽ അതുപോലത്തുള്ള അഭിപ്രായ പ്രകടനം വാസ്തവത്തിൽ നമ്മളെ തെറ്റായ വഴിയിലേക്ക്, തെറ്റായ ധാരണകളിലേക്ക് നയിക്കും എന്നുള്ളതിനെപ്പറ്റി എനിക്ക് സംശയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും വിമർശനങ്ങളുണ്ട്. അത് കേരളത്തിൽ പ്രത്യേകിച്ച് അതിന് പ്രധാനപ്പെട്ട കാരണം എൻ്റെ വിശ്വാസം കേരളത്തിലെ സിവിൽ സൊസൈറ്റിയുടെയും കൂടെ വിജയമാണ്, കേരളത്തിലെ പൗരസമൂഹത്തിൻ്റെയും കൂടെ ജാഗ്രതയാണ്. കേരളത്തിൽ ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൽ തന്നെയാണ് ഈ വിഷയങ്ങൾ കൂടുതൽ പിന്നെ ഡീൽ ചെയ്യുന്നത്. മറ്റ് മറ്റ് ഇംഗ്ലീഷ് മാധ്യമങ്ങളെക്കാട്ടിലും മറ്റ് പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങളെക്കാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിലെ നഗരകേന്ദ്രിതമായിട്ടുള്ള മാധ്യമങ്ങളെക്കാട്ടിലുമൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ നഗര ഗ്രാമ വ്യത്യാസമില്ലാത്ത സമൂഹത്തിന്റെ ഗുണം കൊണ്ട് തന്നെ കേരളത്തിന്റെ ഓരോ മുക്കിലും മൂലയിൽ നടക്കുന്ന ഒരുപക്ഷെ ഒരു പട്ടിണി മരണം ഇത്രയധികം ദിവസങ്ങൾ പത്രങ്ങളിലും ടെലിവിഷൻ ചാനലിലും നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു സമൂഹം ഇന്ന് കേരളം മാത്രമായിരിക്കും, അത് മറ്റൊരു സമൂഹം. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിന്റെ കരുത്തുകളുണ്ട്. കേരളം ഈ ഈ ഈ മുഖ്യധാരാ മാധ്യമങ്ങളെ സംബന്ധിച്ചുള്ള വിമർശനങ്ങൾ ഉൾക്കൊണ്ട് തന്നെ വളരെയധികം ഭേദപ്പെട്ട അവസ്ഥയിൽ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളതിനെപ്പറ്റി എനിക്ക് സംശയമില്ല. മൂന്നാമത്തെ വിഷയം എനിക്ക് ശ്രീ കെ എം റോയുമായിട്ടുള്ള വിയോജിപ്പാണ്. അത് പ്രധാനമായിട്ടും വികസനം സംബന്ധിച്ചതാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം കേരളം വികസിത സംസ്ഥാനമല്ല എന്ന് പറയുന്നത്?
ഞാനത് പൂർണ്ണമായിട്ടും തിരസ്കരിക്കുന്നു. കേരളം ഇന്ത്യയിലെ ഏറ്റവും വികസിത സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. എന്താണ് വികസനം എന്നുള്ളതാണ് പ്രശ്നം. തീർച്ചയായിട്ടും മനുഷ്യ വിഭവശേഷിയുടെ വികസനമാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള വികസനം. ഇതെന്തിനാണ് നിങ്ങൾ പിന്നെ ജി ഡി പി വർദ്ധിപ്പിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ സാമ്പത്തിക വളർച്ച പിന്നെ സാമ്പത്തിക വളർച്ച പിന്നെ ലക്ഷ്യമാക്കുന്നത്? തീർച്ചയായിട്ടും മനുഷ്യ ജീവിതത്തിന്റെ, മനുഷ്യ സമൂഹത്തിന്റെ കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം തന്നെയാണ്. കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന ഒരു സമൂഹം തന്നെയാണ് ഏറ്റവും വികസിതമായിട്ടുള്ള സമൂഹം. അതിലേറ്റവും പ്രധാനം കേരളം. തീർച്ചയായിട്ടും അത് കേരളം ഒരു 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 എന്താ പറയുക ഒരു താൽക്കാലിക പ്രതിഭാസമല്ല എന്നുള്ളത് കേരളം തെളിയിച്ചു കഴിഞ്ഞു. എഴുപതുകളിലാണ് ഐക്യരാഷ്ട്രസഭ കേരളത്തിന്റെ Kerala model of economic development അല്ലെങ്കിൽ സോഷ്യൽ ഡെവലപ്മെന്റിന് കേരളം മാതൃക ലോകത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നെങ്കിൽ ഇന്ന് രണ്ടായിരത്തി പതിനൊന്നിലും ഇന്ന് കേരളത്തിലും പുറത്തും നടക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട പഠനങ്ങളിലും ഇന്ന് ഏറ്റവും വികസിതമായിട്ടുള്ള സമൂഹത്തിന്റെ ജീവിതം, സമൂഹം ഏറ്റവും വികസിച്ച സംസ്ഥാനം ഇന്ന് കേരളമാണ്. ഗുജറാത്തിനെ പോലെ അദ്ദേഹം പറയുന്ന തരത്തിലുള്ള ഒരു വികസനത്തിന്റെ മാതൃകയാണെന്ന് വിളി വിവക്ഷിക്കപ്പെടുന്ന ഗുജറാത്ത് ഹങ്കർ ഇൻഡെക്സിൽ വിശപ്പിന്റെ കാര്യത്തിൽ ഇന്ന് ഇന്ത്യയിലെ വിശപ്പുള്ള ഏറ്റവും വിശപ്പുള്ള ജനത, ഏറ്റവും അധികം വിശപ്പുള്ള ജനത ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ വികസിത രാജ്യത്ത്. പക്ഷെ കേരളം അതല്ല. കേരളം എല്ലാ കാര്യത്തിലും, ഞാൻ പറയുന്നത് കേരളത്തിന്റെ ഇതൊരു പിന്നെ ഒരു കേരള പക്ഷപാതിയുടെ കാഴ്ചപ്പാട് മാത്രമല്ല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പഠന കേന്ദ്രങ്ങൾ, ഇപ്പൊ ഞങ്ങളുടെ മാഗസിൻ ഇന്ത്യ ടുഡേ എന്ന് പറയുന്നത് കേരള വികസനത്തിന്റെയോ കേരള മോഡലിന്റെയോ ഇടതുപക്ഷത്തിന്റെയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു ഒരു പിങ്ക് രാഷ്ട്രീയത്തിന്റെയോ ഒന്നും അനുകൂലിയല്ല. പക്ഷെ ഞങ്ങളുടെ പിന്നെ പ്രസിദ്ധീകരണം കഴിഞ്ഞ ഏഴ് വർഷമായി നടത്തുന്ന പഠനത്തിൽ ഓരോ വർഷവും നടക്കുന്ന ഏറ്റവും മികച്ച ഏറ്റവും വിജയം നേടിയ സംസ്ഥാനങ്ങളുടെ പഠനത്തിൽ ഈ വർഷങ്ങളെല്ലാം ആദ്യത്തെ അഞ്ച് റാങ്കിൽപ്പെട്ടിരിക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. ഞങ്ങളുടെ മാത്രം പഠനമല്ല, C N N I B എന്റെ പഠനത്തിലായാലും എന്തിന് സി ഐ ഐയുടെ പഠനത്തിലായാലും കേരള ഇന്ത്യയിലെ വ്യാവസായിക മുതലാളിത്തത്തിന്റെ ഏറ്റവും വലിയ ഉന്നത സമിതിയായ സി ഐ ഐയുടെ പഠനത്തിലായാലും കേരളം ഇന്ന് ഏറ്റവും വികസിച്ചിരിക്കുന്ന സംസ്ഥാനം തന്നെയാണ്. എന്തിനാണ് ഈ കേരളത്തിനെ ഇങ്ങനെ പുച്ഛിക്കുന്നത്, ചീത്ത പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യത്തിൽ അദ്ദേഹം റോഡുകളുടെ കാര്യത്തിലും ടെലികമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിലുമൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പക്ഷേ ഏറ്റവും വലിയ പിഴവ് ഈ രണ്ട് കാര്യത്തിലും ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും മുമ്പിലുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ട് കേരളം സ്വർഗമാണെന്നോ കേരളം ഒരു പറുദീസയാണെന്നോ അല്ല അഭിപ്രായം. പക്ഷേ വികസനത്തിന്റെ ഏതളവ് പോലും എടുത്താലും ഏത് മാനദണ്ഡം എടുത്താലും, കാരണം അടുത്ത കാലം വരെ കേരളത്തിനെ പറ്റി പറഞ്ഞിരുന്നത് കേരളം സാമൂഹ്യക്ഷേമം കൊള്ളാം, ആ ആരോഗ്യം കൊള്ളാം, ഇവിടെ പൊതു ക്വാളിറ്റി ഓഫ് ലൈഫ് കൊള്ളാം, പക്ഷേ ഇവിടെ സാമ്പത്തിക വളർച്ചയില്ല, ഇവിടെ ജനങ്ങൾക്ക് ദാരിദ്ര്യമാണ്. എന്നാൽ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് കേരളത്തിന്റെ വളർച്ച, സാമ്പത്തിക വളർച്ച ഇന്ത്യൻ ശരാശരിയെക്കാട്ടിലും എത്രയോ ഉയരെയാണ്.
ഇന്ത്യയിലെ പെർ ക്യാപിറ്റ ഇൻകം പ്രതിശീർഷ, അതായത് മറ്റേ മാനദണ്ഡം ഉപയോഗിക്കുകയാണെങ്കിൽ പ്രതിശീർഷ വരുമാനത്തിന്റെ കാര്യത്തിൽ കേരളം ഇന്ന് ഇന്ത്യയുടെ നാലാമത്തെ സംസ്ഥാനമാണ്. ഒരു സി എം ഐ ഇ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥാപനത്തിന്റെ പഠനമനുസരിച്ച് വാസ്തവത്തിൽ അത് ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമാണ്. അതുകൊണ്ട് കുഴപ്പങ്ങളില്ലെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാത്തരം കുഴപ്പങ്ങളുമുണ്ട്. പക്ഷേ ഇത് കേരളത്തിന്റെ വികസന പാതയെ തിരസ്കരിക്കുന്നതിനോ കേരളത്തിന്റെ വികസന നേട്ടങ്ങളെ അവമതിക്കുന്നതിനോ ശ്രമിക്കുന്നത് സത്യങ്ങൾക്ക് നിരക്കുന്നതല്ല എന്ന് മാത്രം ചൂണ്ടിക്കാണാൻ വേണ്ടി. മാത്രമല്ല, ഇതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡിസസ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് വികസന തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ എന്താ വികസനവാദികൾ എപ്പോഴും പറയുന്ന പിന്നെ എസ് ഡി പി ഗ്രോത്തിന്റെ കാര്യത്തിലായാലും പെർ ക്യാപിറ്റ ഇൻകത്തിന്റെ കാര്യത്തിലായാലും ഒക്കെ ഇന്ന് കേരളം. പക്ഷേ കേരളത്തിൽ പുതിയ പ്രശ്നങ്ങളുണ്ട്, ഇതിൻ്റെതായ പുതിയ പ്രശ്നങ്ങളുണ്ട്, പുതിയ തരത്തിലുള്ള പിന്നെ പ്രതിസന്ധികൾ നമുക്കുണ്ട്, പുതിയ തരത്തിലുള്ള വെല്ലുവിളികളുണ്ട്. പക്ഷെ അത് കേരളം കൈവരിച്ച നേട്ടങ്ങളെയോ കേരളം തെരഞ്ഞെടുത്ത വ്യത്യസ്തമായ പാതയെയോ തിരസ്കരിച്ചോ തള്ളിക്കളഞ്ഞോ നമുക്ക് മുന്നോട്ട് പോകാനാവില്ല. കേരളം കൈവരിച്ച നേട്ടങ്ങളെല്ലാം ഒരുമിച്ച് പിടിച്ചുകൊണ്ട് അവയെ നിലനിർത്തിക്കൊണ്ട്, ഇപ്പോൾ ഒരുപക്ഷെ പലരും പറയും, ഓ ഇത് ഗൾഫ് മണി കൊണ്ടാണ്. വാസ്തവത്തിൽ പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയുന്ന പ്രതിശീർഷ വരുമാനം എന്ന് പറയുന്നത് ഈ എന്താ റെമിറ്റൻസ് എന്ന് പറയുന്ന ഗൾഫിൽ നിന്ന് വരുന്ന പണത്തിനെ കണക്കാക്കാതെ തീരുമാനിക്കുന്ന ഒരു കണക്കാണ് എന്ന് സാമ്പത്തിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന എല്ലാവർക്കും അറിയാം. കാരണം റെമിറ്റൻസ് എന്ന് പറയുന്ന ഗൾഫിൽ നിന്ന് വരുന്ന പണമോ അമേരിക്കയിൽ നിന്ന് വരുന്ന പണം കൊണ്ടാണ് ഈ പ്രതിശീർഷ വരുമാനത്തിന്റെ വർധനവ് എന്ന് പറയുന്ന സിദ്ധാന്തം ശരിയല്ല. കാരണം പ്രതിശീർഷ വരുമാനം കണക്കാക്കുമ്പോൾ അവ കണക്കിലെടുക്കാറില്ല. പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ ഗൾഫിൽ പോയി ഒരു സാമ്രാജ്യം ഉയർത്തുകയോ ഒരു നഗരം പണിഞ്ഞുയർത്തുകയോ രാജ്യങ്ങൾ പടുത്തുയർത്തുകയോ ചെയ്തത് എന്നുള്ളതിലും കേരളത്തിന്റെ പഴയ അല്ല കേരളം തെരഞ്ഞെടുത്ത പാതയുടെ സദ്ഫലമാണ് കേരളീയരായിട്ടുള്ള ജനങ്ങൾ. എന്തുകൊണ്ടാണ് ഈ കേരളീയർ മാത്രം ഗൾഫിലേക്ക് പോകാൻ കാരണം? കാരണം കേരളത്തിലെ ജനതയുടെ ലോക പരിചയം, കേരളത്തിലെ ജനതയുടെ പ്രാഥമികമായിട്ടുള്ള നേട്ടങ്ങൾ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും, അതായത് അവമതിക്കപ്പെട്ട കേരള മോഡൽ വികസനത്തിന്റെ സദ്ഫലങ്ങൾ കൈവരിച്ച ജനതയുടെ നേട്ടമാണ് ഗൾഫിൽ പോകാനും അവിടെ പോയി അവൻ അധ്വാനിക്കാനും പണം സമ്പാദിക്കാനും കഴിഞ്ഞത്. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്ക് ഈ ഇങ്ങനൊരു ലോകമുണ്ടെന്നോ ഇങ്ങനൊരു സാധ്യതയുണ്ടെന്നോ തിരിച്ചറിയുന്നില്ലെങ്കിൽ കേരളത്തിലെ ജനതയ്ക്ക് അത് കഴിഞ്ഞെങ്കിൽ അത് ഏറ്റവും പ്രധാനം. തീർച്ചയായിട്ടും കേരളത്തിലെ പിന്നെ ഒരുപാട് വളരെ മുമ്പ് തന്നെ കേരളത്തിലെ പക്ഷെ വൻതോതിൽ ജനങ്ങൾ പോയി ഈ ഗൾഫ് പോലെയുള്ള കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ റാഡിക്കലായിട്ട് ട്രാൻസ്ഫോം ചെയ്ത ആ ഒരു നേട്ടം കൈവരിച്ചതിലും കേരളത്തിലെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു ഐഡിയോളജിയുടെയോ മാത്രം നേട്ടമാണെന്നല്ല ഞാൻ പറയുന്നത്. കേരള ജനതയുടെ കൂട്ടായ യത്നങ്ങളുടെ, കൂട്ടായ ശ്രമങ്ങളുടെ, ജാതി മത എല്ലാ വിഭാഗങ്ങൾക്കും അപ്പുറത്തുള്ള ഒരുപാട് കുഴപ്പങ്ങളുണ്ടെങ്കിലും കേരളം അടിസ്ഥാനപരമായി കൈവരിച്ച അല്ലെങ്കിൽ ആർജിച്ച ഒരു പാരമ്പര്യത്തിൻ്റെ നേട്ടമാണ്. ആ നേട്ടം കൈവരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, കേരളത്തിൻ്റെ ഈ പാതയിലൂടെ കേരളം വന്നില്ലെങ്കിൽ, കേരള വികസനത്തിൻ്റെ സോഷ്യൽ അല്ലെങ്കിൽ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്ന ജീവിത ആരോഗ്യത്തിൻ്റെയും പൊതുജനാരോഗ്യത്തിൻ്റെയും പൊതുജന വിദ്യാഭ്യാസത്തിൻ്റെയും ഒക്കെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള അതിൻ്റെ സദ്ഫലങ്ങൾ പിന്നെ അനുഭവിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സമൂഹത്തിന് ഈ ഗൾഫിൽ പോയി സമ്പാദിക്കാനോ അതിൽ അധ്വാനിക്കാനോ ഒന്നും കഴിയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ തീർച്ചയായിട്ടും അതിനും കേരളം കേരളം തെരഞ്ഞെടുത്ത പാത തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പിന്നെ കാരണം എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ കാലത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പുതിയ കാലത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ സമീപിക്കുമ്പോൾ പഴയ കഥ മറക്കാതെ പഴയ പഴയ കരുത്തുകൾ മുറുക്കെ പിടിച്ചുകൊണ്ട് തന്നെ ആവണം എന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ മാധ്യമങ്ങൾ എന്താണ് റോൾ വഹിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു സങ്കീർണം. എല്ലാ മാധ്യമങ്ങളും എപ്പോഴും ശരിയായിട്ടല്ല നടത്തുന്നതെന്നുള്ള സംശയമില്ല. പക്ഷേ ചില മാധ്യമ നമ്മുടെ മാധ്യമങ്ങൾ വികസനത്തിന് അനുകൂലമായും വികസന വിരുദ്ധമായും ചിലപ്പോൾ ഒരു പക്ഷേ വളരെ ഉപരിപ്ലവമായ രീതിയിൽ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടാവാം. പക്ഷേ കേരളത്തിലെ ശരിയാണ് എന്ന് തോന്നുന്ന, അഴിമതി രഹിതമാണെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ കുഴപ്പങ്ങളില്ലാത്തതാണെന്ന് തോന്നുന്ന പദ്ധതികൾക്കെതിരെ കേരളീയ ജനത അല്ലെ കേരളീയ മാധ്യമങ്ങളൊന്നും കടന്നാക്രമണം നടത്തിയുണ്ടായിട്ടില്ല. അതിനെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്നുള്ളതിനെ പറ്റി നമുക്ക് മൂന്നാറിലും മറ്റും നടന്ന കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുമ്പോൾ അറിയാം. പക്ഷേ പ്രശ്നങ്ങളുള്ള പദ്ധതികളിൽ, വികസന പദ്ധതികളിൽ വികസന പദ്ധതികളിൽ പിന്നെ വികസനത്തിന്റെ റെഫ്യൂജീസായിട്ട് മാറുന്ന, വികസനത്തിന്റെ അഭയാർത്ഥികളായി മാറുന്ന, വെറും മൂലമ്പള്ളിയിലെ പിന്നെ മൂലമ്പള്ളി ഗ്രാമത്തിലെ പത്ത് കുടുംബങ്ങൾക്ക് മാത്രമാണ് പ്രശ്നമുണ്ടെങ്കിലും ആ പത്ത് കുടുംബങ്ങളുടെ പ്രശ്നം വലിയ പ്രശ്നമാണെന്ന് നിരന്തരം ആവർത്തിച്ച് പറയുന്നത് അഭിമാനകരമായ കാര്യം തന്നെയാണ് മാധ്യമങ്ങൾക്ക് തന്നെ വിശ്വാസം. അത് പറയുക തന്നെ വേണം. അത് പറയാതെ നമ്മളെല്ലാം ഇതിന്റെ പിന്നെ റോഡിനും പാലത്തിനും തീർച്ചയായിട്ടും അതൊക്കെ വേണ്ടതാണ്. പക്ഷെ റോഡും പാലവും ഉണ്ടാക്കാൻ വ്യവസ്ഥകളുണ്ട്, ഇവിടെ ഭരണാധികാരികളുണ്ട്, ഭരണവർഗങ്ങളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്, പിന്നെ കോർപ്പറേറ്റ് വെൽത്തുണ്ട്. ഇതിനൊക്കെ പുറമെ വികസനം എന്ന് പറയുന്നത്, വളർച്ച എന്ന് പറയുന്നത് നടക്കുക തന്നെ ചെയ്യും. പക്ഷേ അപ്പോഴും ഈ ഒറ്റപ്പെട്ട വ്യക്തികളുടെ കാര്യങ്ങൾ, നിസ്സഹായരുടെ കാര്യങ്ങൾ വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ അത് ഇന്നും കേരളത്തിൽ മാധ്യമങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അത് വിളിച്ചു പറയുക തന്നെ വേണം. അതുകൊണ്ട് വികസന ശത്രുക്കളായാൽ പോലും സാരമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിനെ നിരന്തരമായി വിചാരണ ചെയ്യപ്പെട്ടിരിക്കുന്ന, അതുകൊണ്ട് തന്നെയാണ് ആ ജാഗ്രത തന്നെയാണ് ആ സർക്കാർ ഒരു സർക്കാരിനും അത് കാണാതെ പോകാൻ പ്രയാസമാണ് എന്നുള്ള അവസ്ഥ വന്നിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കോടതികളും ഒക്കെ തിരിഞ്ഞു പോയ തിരിഞ്ഞു തിരിഞ്ഞു നോക്കാതെ പോയാലും ഏതെങ്കിലും ഒരു മാധ്യമത്തിന്റെ ഒറ്റപ്പെട്ട മാധ്യമ പ്രവർത്തകൻ അത് വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ അത് തന്നെ ഒരു വലിയ കേരളീയ മാധ്യമ പാരമ്പര്യത്തിന്റെ ഏറ്റവും വലിയ നേട്ടമാണ്. അത് ആ നേട്ടം ആഘോഷിക്കപ്പെടണം. അതുകൊണ്ട് അതിനെ ചവിട്ടിത്താഴ്ത്തി അവമതിച്ച് ചീത്ത പറഞ്ഞ് അതിനെ ഞെക്കിക്കൊല്ലുകയല്ല വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സന്തോഷം.